ഹലോ ഗായ്സ്, അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ ദാ വീട്ടിലേക്ക് ഒരു അണ്ണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ണാനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും അതിനെ നോക്കുകയാണ്. ഞാൻ കുറേ നാളായി നോക്കിയിട്ട് ശ്രീദേവൊക്കെ വീഡിയോ എടുക്കുന്നതായിട്ട് ഇതാ മുഖമൊക്കെ പൊത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂസുണ്ട്, ഇച്ചുണ്ട്, എല്ലാവരും കൂടി അണ്ണാനെ നോക്കാൻ വേണ്ടി വന്നു കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ എല്ലാവരും പുറത്ത് കഴിഞ്ഞു. ശ്രീദേവാണെങ്കിൽ ഇതാ ഒരു പൂവൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കാനുള്ള ധൃതിയിലാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവനാകെ നാണായി കേട്ടോ. പിന്നെ ഇവരിതാ പോകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഏച്ചൊക്കെ നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ അവരെല്ലാവരും കൂടി പോവുകയാണ്. ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചു അപ്പം തന്നെ ഇതാ വണ്ടിയിലേക്ക് പാഞ്ഞു പോയി ഇരുന്നിട്ട് പറയാണ് ഞാനും പോവുകയാണ് എന്ന്. അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവനും കയറിയിരുന്നു. പക്ഷെ അവനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളത് എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ വിട്ടില്ല കേട്ടോ. അടുത്തപ്പാടെ ഇവൻ കരയാൻ തുടങ്ങും തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വണ്ടിയിലിരുന്ന് ഒന്ന് തിരിച്ചെടുക്കുന്നവരെ അവനെ വണ്ടിയിലിരുത്തിയിട്ടാ. അങ്ങനെ പിന്നെ അവനെയും കൂട്ടി ഞാൻ നേരെ കണ്ടത്തിലേക്ക് നടന്നു. ഇവനിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ കണ്ടത്തിൽ പോവുക, വെള്ളം നോക്കുക, മീനെ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് പിന്നെ ഞാനും ഇച്ചും വൈകുന്നേരം ഒരു നടത്തത്തിന് ഇങ്ങനെ ഇറങ്ങിയേക്കുവാണ്. ഇറങ്ങി കണ്ടത്തിലാണെങ്കിൽ വെള്ളത്തിൽ കീഴണമെന്ന് പറഞ്ഞിട്ട് ആൾ ഭയങ്കര ബഹളവുമാണ് കേട്ടോ. പക്ഷെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഞാൻ നിർത്തിക്കുവാണ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ ആടെ എത്തി കുറച്ച് സമയം വെള്ളമൊക്കെ നോക്കി മീനെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ചെക്കന് കുരുത്തക്കേടങ്ങ് തുടങ്ങി, കല്ലെടുത്ത് വെള്ളത്തിലിടാൻ തുടങ്ങി, വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറയാൻ തുടങ്ങി. അവസാനം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. Bye bye.